അങ്ങോട്ടല്ലേ?
ആ നേരെ പോവാം.
ആ, പിന്നെ ശങ്കറേ.
ആ
ഓ, ആനപ്പിണ്ടൊക്കെ കിടക്കുന്നുണ്ട് അവിടെ.
ആ ഉണ്ട്.
ആന കയറിയാൽ നശിപ്പിച്ചിറങ്ങി പോകൂലേ?
ഇതിലെ കുറേ ചക്ക ഉണ്ട്. ചക്ക എല്ലാം ഇട്ടാണ്
ചക്കയാണ് ഇവൻ്റെ ഇഷ്ടം.
ഇഷ്ടം. ചക്ക മാങ്ങ അത്രേ പൊട്ടിക്കുമല്ലോ. പിന്നെ വാഴ കമ്മിയല്ലോ, വാഴ ഒന്നുമില്ല ഇപ്പോൾ. ഇതിലായിരുന്നു ചക്ക കുറേ. ഇത് ആന കാലൊക്കെ വെച്ച് മേലെ കയറി മൊത്തം ഇട്ടാണ്.
ചക്ക
ആ ഇതാ ആന കയറി എടുത്ത്.
ആന ഓ,
ആ എന്താ താഴെ കിടക്കുന്നു.
അത് മോളിൽ കയറും ആന.
ഓ കാല് വെക്കുന്നോ കൈ അങ്ങനെ വെച്ച്.
ആ ആ കൊമ്പ് വെച്ചില്ലേ?
ആ പിന്നെ മുമ്പിലുള്ള കാല് മേലെ വെച്ചിട്ട് മേലെ തന്നെ ഇട്ടേക്കുന്നത്, ഇല്ലെങ്കിൽ അങ്ങനെ എത്തില്ല.
ആ, ഓറഞ്ചിൻ്റെ സീസണൊക്കെ കഴിഞ്ഞോ?
ഓറഞ്ച് ഇത് ചെറുതേ ഉള്ളൂ, ഇതായിട്ടില്ല.
ഉണ്ടോ? ഇല്ലല്ലേ, കഴിച്ചില്ലല്ലേ?
ചെറിയ ചെറിയ ആയില്ല. ഓറഞ്ച് കമ്മിയാ. ഇത് ബട്ടർ
ബട്ടർ ഫ്രൂട്ട് അല്ലേ? ഓക്കെ, അതൊന്നും എടുക്കാമല്ലോ.
അതാ മൂത്തുണ്ടോ നോക്കാം.
വാ.
സൈസ് നോക്കി എടുക്കുന്നു. നോക്കാം.
ആ വാടി, ഏത് വെറൈറ്റി ഏത് ബട്ടർ ഫ്രൂട്ട്?
അത് കറക്റ്റ് ഞാൻ അറിയില്ല വെറൈറ്റി ഏതാണെന്ന്.
ആ
കൊണ്ടുപോയി അവിടെ കാണിച്ചറിയാം.
നോക്കണല്ലേ?
ആ കുറേ വെറൈറ്റി ഉണ്ട്.
കൊള്ളാം. കണ്ടോ, ഇത് മൊത്തം
അടുത്ത
കുറേ ഒരു എത്ര വെറൈറ്റി ബട്ടർ ഫ്രൂട്ട് ഉണ്ട് ഇവിടെ?
മൂന്നാലെണ്ണുണ്ടാവും. കുറേ ഐറ്റംസ് ഉണ്ട്.
നാലഞ്ച് ഐറ്റം ഉണ്ടല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
കറുത്ത ബട്ടർ ഫ്രൂട്ട് ഉണ്ടല്ലേ?
വൈറ്റ് ഉണ്ട്, കറുത്തുണ്ട്.
ആണോ? ഇതിപ്പം കിലോയ്ക്ക് എത്ര രൂപയാണ് ഇത്?
ആ അതെ, നമ്മൾ പാട്ട കൊടുത്തേക്കണല്ലോ.
ഇത് കൊടുത്തേക്കോ ഓൾറെഡി?
ആ ഓൾറെഡി കൊടുത്തേക്കുന്നതാണ് തോന്നുന്നു.
ഓ ഓ
ഇന്നലെ പിന്നെ എന്നെ പറിച്ചു കൊണ്ടുപോയി.
ആണോ?
ഒക്കെ കുഴപ്പമില്ല.
ആ
എല്ലാത്തിനും എടുത്താൽ രണ്ടെണ്ണം വെച്ചോ.
ആ
എല്ലാത്തിനും ഒന്നൊന്നൊന്ന് എടുക്കുമ്പോൾ ഓ
ആ ഏതെങ്കിലും ഒരെണ്ണം പഴുക്കൂല്ലേ?
ആ വെച്ചാൽ മതി വീട്ടിൽ, അപ്പോൾ റെഡി റെഡിയാവും.
വീട്ടിൽ വെച്ചാൽ മതി. ഓക്കെ.
ബട്ടർ തന്നെ, ബട്ടർ ബട്ടർ ആ ചെറിയ ബട്ടറാണ്.
അമ്പഴമാണോ ബട്ടറാണോ? കൊള്ളാലോ, അത് വെറൈറ്റിയാണ്, ചെറിയ വെറൈറ്റി അല്ലേ?
ചിലപ്പോൾ കായ ഈ വർഷം ആ സൈസ് ശരി ചെറിയ സൈസ് ഈ സൈഡിലുണ്ടല്ലോ ഇവിടെ
ആ, ഇത്രയും സൈസ് ഇല്ലേ? അവിടെ നോക്കി അതിനാണോ? ആ, കുരങ്ങെടുക്കുമോ?
വല ഇടുമല്ലോ.
വലയിടും അല്ലേ?
പിന്നെ
അല്ല, ഈ ബട്ടർ ഫ്രൂട്ടിനും വലയിടുവോ?
ഇല്ല, കുരങ്ങ ഇങ്ങോട്ട് വരുന്നില്ല.
ആ ഹാ,
നമ്മളവിടെ കുറേ പട്ടികളുണ്ട്. ഫുൾ ഫുൾ ടൈം പട്ടി തോട്ടത്തിലായിരിക്കും.
അത് അഴിച്ചു വിടും. ഇവിടെ ഇവിടെ അഴിച്ചു വിടും.
ഹായ്.
ജർമ്മൻ ഷെപ്പേർഡാണോ?
അത് മറ്റേ സാധാ നമ്മൾ വളർത്തുന്ന പട്ടിയില്ല, അതവിടെ വന്ന് കൂടിയേക്കുന്ന പട്ടികളാണ്.
ആ ഹാ ആ, ഇത് കുറേ കുറേ ഉണ്ട് കേട്ടോ. സൂപ്പർ.
മാർക്കറ്റ് നല്ല വിലയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പത്ത് വിദേശ മാർക്കറ്റിൽ ഇവിടെ കുറവാണ്, അറുപത് എഴുപത് രൂപയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു.
ആയിരിക്കും ആയിരിക്കും. ആണ്.
ഓക്കെ, ഇനി എങ്ങോട്ടാ?
ഇനി ഇത് ഒരു ബട്ടറാണ്. ഇപ്പോൾ ഇത് അടുത്ത മാ രണ്ട് സമയം എടുക്കും ചിലപ്പോൾ. പൂക്കൾ വന്നേക്കുന്നതാണല്ലോ, ഇച്ചിരി സമയം എടുക്കും.
പൂക്കൾ വന്നാൽ അതെ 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 അതെ. ഇപ്പം ശരിക്കും ഇത് ഓഫ് സീ ഇത് ആ ഇപ്പം സീസണാണ് ഇത്.
ഓഫ് സീസൺ ആണല്ലോ ഇത്.
ഓഫ് സീസണിൽ പിടിക്കും.
ഓഫ് സീസൺ കഴിക്കും ചെറിയ ഹൈറ്റിലാണ്. ഒന്ന് പറിച്ചെടുത്തു,
ഇത് ഇതും ബട്ടറാണ്, ചെറിയൊരു ടൈപ്പ് ബട്ടർ.
ചെറിയ ബട്ടർ
ആ മുള്ളാത്ത ആ ഉണ്ടല്ലോ,
അല്ലാത്ത ഇതാ അത് ഇഷ്ടം പോലെ ഉണ്ട്. പന്ത്രണ്ട് മാസം ഫുള്ളുണ്ട് ഈ സാധനം.
മുള്ളാത്ത ഉണ്ടല്ലേ?
ആ ഞാൻ ഇതുവരെ വന്ന് കഴിച്ചിട്ടുണ്ട്,
ഇത് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ല.
പഴുത്തിട്ടില്ലതാ. ചില
ചെറിയ നല്ല ടേസ്റ്റാ.
ടേസ്റ്റ് ഉണ്ട്, അത് പുളി മാത്രം.
ആ ചെറിയ
ടൗണിൽ അന്ന് അറുപത് രൂപ കിലോ ഉണ്ടായിരുന്നു ഈ സാധനം.
അറുപത്
അറുപത് രൂപ അവിടെയാണ് ചോദിക്കുന്നത്.
വിളഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ വിളയാനുണ്ട് അല്ലേ?
ആ ആ അത് മൊത്തം വീണ് അന്ന് ആന വന്ന് കുലുക്കിയല്ലേ ഇത്.
ഇത് ഇത് തിന്നു ആന.
അതെ, ഇവിടെ വന്നായിരുന്നു ആന. ഇതാ ആന വീണ്ട് ഇത് കുലി വെറുതെ കുലുക്കിയാണോ മൊത്തം തിന്നോന്നറിയില്ല, വെറുതെ കുലുക്കി പോയി, ഇട്ടുണ്ട് പോയി.
ആ ആ അത് തിന്നൂല്ലേ? വിളഞ്ഞ ഒരെണ്ണം പറിക്കാൻ പറ്റുമോ?
അവിടെ എടുത്തു.
അത് ആടാ, അത് വിളഞ്ഞാന്ന് തോന്നുന്നു. നോക്കി കണ്ടോ?
ആ
ആ ഓ നല്ല സൈസ് സാധനം അല്ലേ?
പിന്നെ ഇങ്ങനെ അടിച്ചാൽ ഇത് ഇതാവും നല്ല ഇതല്ലേ ഇതല്ലേ ഇവിടെ എങ്ങനെ അടിച്ചാൽ പൊട്ടിക്കുന്നോ?
ഹെവി. ആ ഒന്ന് പൊട്ടിക്കാം, ഒന്ന് പൊട്ടിച്ചു. ആ പൊട്ടിച്ചിട്ട് എനിക്ക്
ഇതാണ്ടല്ലേ,
ആ ആ ആ ആ ഇതാണ് ഇത് കഴിക്കാം അല്ലേ?
അത് അകത്തേ ഉള്ളൂ കഴിക്കട്ടോ, മേലത്തെ തൊലി ഒഴിവാക്കുക, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇത്
മൂത്തിട്ടില്ല ശരിക്കും. ഇത് ഇങ്ങനെ ഇതാ അതിൻ്റെ ഉള്ളിലേ ഉള്ളൂ,
ആ ആ
ശരിക്കും ആയിട്ടില്ല ആയിട്ടില്ല ശരിക്കും ഇത്.
ആയിട്ടില്ല അല്ലേ?
ആയാലേ മൊത്തം തന്നെ ഉടങ്ങി പൊട്ടു ഈ സാധനം.
ആ ഹാ ആ കുറച്ചും കൂടെ ഉണങ്ങി അല്ലേ?
അങ്ങനെ ആ ആ ഇത് പഞ്ഞ് റെഡി ആയിട്ടുള്ളതോ? ഇത് പഞ്ഞാണ് അത് ആയിട്ടുള്ള പഞ്ഞാണ്.
ആ ആ ഓ പീനട്ട് ബട്ടർ അല്ലേ?
പിന്നെ വിട്ടു അങ്ങനെ അതിൻ്റെ രീതി എന്താ മറ്റേത്
ആ അവക്കാടോ.
നോക്കാട്. ഇത് വറുത്ത് കഴിച്ചാൽ ടേസ്റ്റ് ആയിരിക്കില്ല.
ആ
നിറയുണ്ട്.
ടാഗ് ഇട്ടേക്കാം. ആ ചെറിയൊരു എന്താണ് ഒരു കപ്പലണ്ടി, പച്ചക്കപ്പലണ്ടി അല്ലേ?
കപ്പലണ്ടി ഇച്ചിരി വ്യത്യാസം. ആ ഉണങ്ങിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഉണങ്ങി ഉണങ്ങി കിട്ടുന്നത് പച്ചയല്ലേ ഉള്ളൂ.
ആ അതെ അതെ അതെ. പച്ച
പച്ചയാണല്ലോ ടേസ്റ്റ് ഉള്ളതോ. ഇതാണ് പൂവ് ദുരിയാന്ന്.
ദുരിയാനാണ്, ദുരിയാൻ അല്ലേ?
ആ ഇനി മൊത്തം അതിലുണ്ടാവും കേട്ടോ. ഇത് ഇതേമാതിരി മൊത്തത്തിൽ വരും.
പൂ വരും അല്ലേ?
ആ അതാ മൊത്തം വന്നേക്കുന്നത്. നനയ്ക്കുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ പൂ. അതിൽ മൊത്തം പിടിക്കും. നല്ല റേറ്റല്ലേ അത്? മാർക്കറ്റ് നല്ല മാർക്കറ്റിംഗ് ഉണ്ടാവില്ലേ?
നല്ല പൈസ ഉള്ള
രണ്ട് ശരിക്കും രണ്ടെണ്ണം കായ്ക്കുന്നുണ്ട്. മൂന്ന് മൂന്ന് മരമുണ്ട് കായ്ക്കുന്നത്.
താഴെ പിടിച്ച് കിടക്കും അല്ലേ?
ഇതാ എല്ലാം ഇതിൽ പൊടിക്കുന്നതാണ്. ഇത് എല്ലാം പൊടിക്കും. ഇത് അതിൻ്റെ ആ എന്താ ആയിക്കൊണ്ടിരിക്കുക.
ഇതായിരുന്നല്ലേ?
പിന്നെ കേടാ ഇവിടെ ഉണ്ട്. അല്ല വീട്ടിൽ അങ്ങനെ വെച്ചാൽ റെഡിയാവും ഈ സാധനം.
റെഡിയാവും അല്ലേ?
രണ്ട് മൂന്ന് ദിവസം വെച്ചാൽ
അതാ
എത്തുള്ളൂ.
ആ സൂപ്പർ. ആവരണം
വടിയുണ്ട് അവിടെ, വടിയുണ്ട് തോന്നുന്നു.
ഒരു പടി ഇങ്ങനെ. ആ കേടാല്ലേ?
ഈ സൈഡ് കേടായിട്ട്
കേടാല്ലേ?
ഈ സൈഡ് കുഴപ്പമില്ല.
ഓ, ഞാൻ ഇട്ടാ നമ്മുടെ ആ ഇതിൻ്റെ പേരെന്താ?
Litchi farm resort.
Litchi farm resort.
Farm resort ആ, കാട്ടിക്കുളത്താണ് സംഭവം.
ഇത് കാട്ടിക്കുളത്ത് അല്ലേ? ആ
കാട്ടിക്കുളത്താണ്. ഇവിടെ ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് റിസോർട്ടും കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ
അതിൻ്റെ കൂടെ തന്നെ ഫാം ടൂറിസ്റ്റിൻ്റെ ബേസായിട്ട് കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഉള്ളത് നമുക്ക് അവക്കോട, ഇപ്പോൾ സീസൺ അവക്കോട ഉള്ളത്.
അവക്കാടയാണ് ഈ സീസണിൽ അവക്കാടയാണ് കൂടുതലുള്ളത്. അത് കഴിഞ്ഞ് നമുക്കിപ്പോൾ ഉള്ളത് rambutan, durian, mango, jack fruit ഉണ്ട്, മാംഗോസ്റ്റീൻ ഉണ്ട്, പിന്നെ ഈ പറഞ്ഞ സീതാപ്പഴം അങ്ങനെയൊക്കെ ഉണ്ട്, ആത്തച്ചക്ക, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും മൊത്തമായിട്ടുണ്ട്.
Durian, durian, mangosteen, jack fruit
പിന്നെ ഇവിടെ ഒരു പ്ലാന്റേഷൻ്റെ നമ്മളെന്താ പറയുക, ഒരു ഫാം ടൂറിസം എന്ന രീതിയിലുള്ള പ്രൊജക്റ്റിലാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് പിന്നെ പെർ ഡേ നമുക്ക് എങ്ങനെയാണ്
റെൻറ്റ് നമ്മൾ പൂൾ വില്ല അടക്കമുണ്ട്. Pool villa two B H K pool വില്ലയാണുള്ളത്.
ആ
അതിന് പെർ റൂമിന് സിക്സ് തൗസൻഡ് ആണ് വരുന്നത്.
വരുന്നത്?
അതിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്.
ആ
പിന്നെ ഉള്ളത് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ബ്രേ ക്യാമ്പ് ഫയറും ബാർബക്യൂ, പിന്നെ അത്യാവശ്യം പറഞ്ഞ ഈ farm farm to farm walk അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ അത്യാവശ്യം പുഴ കാര്യങ്ങൾ അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഫിഷിംഗ് ഒക്കെ അതിനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്.
എല്ലാം ലൈവായിട്ട് ലൈവായിട്ട്.
അതൊക്കെ അതൊക്കെ ലൈവായിട്ട് ഫിഷിങ്, ലൈവായിട്ടുള്ള ബാർബക്യൂ ആ സെറ്റപ്പൊക്കെ നമ്മൾ ചെയ്തു തരും.